Hello everyone, welcome back to Digital Mallu. എൻ്റെ പേര് അഖിൽ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ, നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വന്നിരിക്കുന്ന താൽക്കാലിക നിയമനം പറ്റിയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നിലവിൽ നിങ്ങൾക്കിപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റിയ നല്ല നല്ല ജോലികളാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് പോസ്റ്റ് വന്നിരിക്കുന്നത് വയനാട് തൊണ്ടർ തൊണ്ടർനാട് ഗ്രാമപഞ്ചായത്തിലാണ് നിയമനം വന്നിരിക്കുന്നത്. തൊഴിലുറപ്പ് വിഭാഗത്തിൽ താൽക്കാലിക നിയമനം നടക്കുകയാണ്. Accountant, I T assistant, accredited engineer തസ്തികകളിലേക്കാണ് നിയമനം. Accountant, B Com, P G D C A യോഗ്യതകൾ വേണം. അക്കൗണ്ടൻറ്റ്, അക്കൗണ്ടിംഗ്, ബുക്ക് കീപ്പിംഗ് പരിചയമുള്ളവർക്ക് മുൻഗണന. അക്രഡിറ്റ് എഞ്ചിനീയർ തസ്തികയിലേക്ക് സിവിൽ, അഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് ബിരുദം ആവശ്യമാണ്. സെപ്റ്റംബർ പത്തിന് രാവിലെ പതിനൊന്നിന് ഗ്രാമപഞ്ചായത്തിൽ ഓഫീസിൽ അഭിമുഖം നടക്കും. വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്ത നിങ്ങളുടെ ജോലി വരുന്നത് മലപ്പുറം ഹെൽപ്പർ ഒഴിവാണ് വരുന്നത്. മലപ്പുറത്താണ് ഹെൽപ്പർ ഒഴിവാണ് വരുന്നത്. കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റിയിൽ അംഗനവാടികളിൽ ഹെൽപ്പർ തസ്തികകളിലേക്ക് വനിതകളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചു. പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാം. സെപ്റ്റംബർ ഇരുപത്തഞ്ച് വരെ സ്വീകരിക്കും അപേക്ഷാ ഫോം. അപേക്ഷാ ഫോമിൻ്റെ മാതൃക I C D എസിൽ, പ്രൊജക്ട് ഓഫീസിൽ, മലപ്പുറം റൂറൽ, കോട്ടയ്ക്കൽ മുനിസിപ്പാലിറ്റി എന്നിവ നിങ്ങൾക്ക് ലഭിക്കും. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡീറ്റെയിൽ വിളിച്ച് ചോദിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് അടുത്തത് കോഴിക്കോട് കവലൂപ്പാറ ഗ്രാമപഞ്ചായത്തിൽ I C D S പദ്ധതിയിലേക്ക് കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്ററെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. യോഗ്യത എം എസ് ഡബ്ല്യു, വനിതാ പഠനം, സൈക്കോളജി, സോഷ്യോളജി എന്നിവയിൽ ബിരുദാനന്തര ബിരുദം. സെപ്റ്റംബർ ഒന്നിന് രാവിലെ പത്ത് മുപ്പതിന് പഞ്ചായത്ത് ഓഫീസിൽ അഭിമുഖം നടക്കും. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ചു തിരക്കാവുന്നതാണ്. കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തിന് കീഴിലാണ് വന്നിരിക്കുന്നത്. മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിൽ അക്രഡിറ്റ് എഞ്ചിനീയർ തസ്തികയിൽ താൽക്കാലിക കരാർ നിയമനം. യോഗ്യത സിവിൽ അഗ്രികൾച്ചറിൽ എഞ്ചിനീയറിംഗ് ബിരുദം. സെപ്റ്റംബർ എട്ടിന് രാവിലെ പതിനൊന്നിനാണ് അഭിമുഖം നടക്കുന്നത്. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് മലപ്പുറം അരീക്കോട് ഗവൺമെൻറ് I T ഐയിൽ stenographer and secretariat assistant English ട്രേഡിൽ guest instructor ഒഴിവാണ്. യോഗ്യത കൊമേഴ്സ്, ആർട്ട് ബിരുദം, ഷോർട്ട് ഹാൻഡ് ടൈപ്പിങ്ങോ കൂടാതെ ഒരു വർഷം പരിചയം, അല്ലെങ്കിൽ കൊമേഴ്സ് പ്രാക്ടീസിൽ രണ്ട് വർഷം ഡിപ്ലോമ, അല്ലെങ്കിൽ N T C N S സഹിതം മൂന്ന് വർഷം പരിചയം. സെപ്റ്റംബർ പത്തിന് രാവിലെ പത്ത് മുപ്പതിന് അഭിമുഖം നടക്കും. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അത് കഴിഞ്ഞ് കൊല്ലത്താണ്. കൊല്ലത്ത് ചന്ദനത്തോപ്പിൽ സർക്കാർ I T ഐയിൽ ലിഫ്റ്റ് ആൻഡ് എക്സ്കലേറ്റർ മെക്കാനിക് ട്രേഡിൽ ഗസ്റ്റ് ഇൻസ്ട്രക്ടർ ഒഴിവുകൾ വന്നിട്ടുണ്ട്. എസ് സി ഒന്ന്, മുസ്ലിം ഒന്നാണ്. യോഗ്യത ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ബിരുദം, ഒരു വർഷം പ്രവൃത്തി പരിചയം വേണം, അല്ലെങ്കിൽ ഡിപ്ലോമ പ്ലസ് രണ്ട് വർഷം പരിചയം വേണം, അല്ലെങ്കിൽ N T C N A C plus മൂന്ന് വർഷം പരിചയം. സെപ്റ്റംബർ ഒന്നിന് ഒമ്പതിന് രാവിലെ പതിനൊന്നിനാണ് അഭിമുഖം നടക്കുന്നത്. മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ചു തിരക്കാവുന്നതാണ്.
അത് കഴിഞ്ഞ് കിരണി സഹകരണ പരിശീലന കേന്ദ്രം ആൺ പെൺ ഹോസ്റ്റലുകളിൽ പാർട്ട് ടൈം സ്വീപ്പർ ഒഴിവ് വന്നിട്ടുണ്ട്. യോഗ്യത ഏഴാം ക്ലാസ്, പ്രായം പതിനെട്ട് മുതൽ അമ്പത് വയസ്സ് വരെയാണ്. സെപ്റ്റംബർ മൂന്നിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പ് അപേക്ഷിക്കണം. ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അടുത്തത് ജൂനിയർ റെസിഡൻസ് മൃഗസംരക്ഷണ വകുപ്പിലാണ് വന്നിരിക്കുന്നത്. ജൂനിയർ റെസിഡൻസ് പ്രോഗ്രാമിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. യോഗ്യത B V S C and H S C ബിരുദം, Kerala State Veterinary Council registration അഭിലഷണീയം. അപേക്ഷകൾ സെപ്റ്റംബർ എട്ടിന് വൈകിട്ട് മൂന്ന് മണിക്ക് മുൻപ് ഗൂഗിൾ ഫോം മുഖേന സമർപ്പിക്കണം. വിശദ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ വിളിക്കുക അല്ലെങ്കിൽ ഈ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യുക. അത് കഴിഞ്ഞ് പിന്നോക്ക വിഭാഗം വികസന വകുപ്പിൽ താൽക്കാലിക ക്ലർക്ക് ഒഴിവാണ്. നിങ്ങൾക്ക് ഈ ഞാൻ കൊടുത്തിരിക്കുന്ന ഈ വെബ്സൈറ്റില്ലേ, കൊടുത്തിരിക്കുന്ന ഈ വെബ്സൈറ്റിൽ കയറിയാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ അറിയാൻ സാധിക്കും. ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ ഒമ്പതാണ്, അതുകൊണ്ട് അത് നോക്കുക. അത് കഴിഞ്ഞ് അടുത്തത് വയനാട് ബത്തേരി ഗ്രാമപഞ്ചായത്തിലാണ്. വനിതാ കരാട്ടെ ട്രെയിനർ ഒഴിവാണ്. സ്പോർട്സ് കൗൺസിൽ രജിസ്ട്രേഷൻ അത്യാവശ്യമാണ്. സെപ്റ്റംബർ ഒമ്പതിന് നാഷണൽ ആയുഷ് മിഷനിൽ കരാർ അടിസ്ഥാനത്തിൽ ഒഴിവുകൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. എറണാകുളത്താണ് വേക്കൻസി വന്നിരിക്കുന്നത്. എറണാകുളം നാഷണൽ ആയുഷ് മിഷൻ മുഖേന ഭാരതീയ ചികിത്സാ വകുപ്പിൽ വരുന്ന വിവിധതരം തസ്തികകളാണിതൊക്കെ. തെറാപ്പിസ്റ്റുണ്ട്, സ്ത്രീ പോസ്റ്റാണ്. കേരള സർക്കാർ നടത്തുന്ന ആയുർവേദ കേരള സർക്കാർ നടത്തുന്ന ഒരു വർഷം കുറയാതെ ആയുർവേദ തെറാപ്പിസ്റ്റ് കോഴ്സ് പാസ്സായിരിക്കണം. പതിനാലായിരത്തി എഴുന്നൂറ് രൂപ സാലറി കിട്ടും. അത് കഴിഞ്ഞ് തെറാപ്പിസ്റ്റ് പുരുഷൻ ഇതേപോലെ തന്നെ പതിനാലായിരത്തി എഴുന്നൂറ് രൂപ ജോലി കിട്ടും. അത് കഴിഞ്ഞ് multiple workers A N M nursing ആണ്. നിങ്ങൾ ജസ്റ്റ് വായിച്ച് നോക്കുക. പതിമൂവായിരത്തി അഞ്ഞൂറാണ് സാലറി കിട്ടുന്നത്. ബാക്കി ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിങ്ങളുടെ അപേക്ഷാ ഫോം എല്ലാം ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ ഈ ഇത് ഇതിന്റെ ഞാൻ അപേക്ഷ ഫോം ഞാൻ ഇട്ടിരിക്കാം. ഇതിന് ഞാൻ നോട്ടിഫിക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഓക്കെ, ഇതുപോലെ ഇതുപോലുള്ള ഗവൺമെൻറ്റിൻ്റെ താൽക്കാലിക ജോലികളും അല്ലെങ്കിൽ ഇതുപോലുള്ള ഗവൺമെൻറ്റിൻ്റെ താൽക്കാലിക ജോലികളും ഗവൺമെൻറ് ജോലികളും എല്ലാം അറിയാൻ എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, എന്റെ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഒരുപാട് വീഡിയോസുമായി ഇനിയും ഞാൻ വരുന്നതാണ്.